ഒരിക്കൽ ഭഗവാൻ കൃഷ്ണൻ ഉദംഗ മുനിയോട് ഒരു വരം ചോദിക്കാൻ ആവശ്യപ്പെട്ടു. തുടക്കത്തിൽ മുനി ഒന്നും വേണ്ടെന്ന് പറഞ്ഞെങ്കിലും ഭഗവാൻ കൃഷ്ണൻ വീണ്ടും വീണ്ടും അദ്ദേഹത്തെ നിർബന്ധിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ മുനി പറഞ്ഞു, എനിക്ക് ചെറിയൊരു ആഗ്രഹമുണ്ട് ഭഗവാനെ, എനിക്ക് യാത്ര മതിയെ ചിലപ്പോഴൊക്കെ കടുത്ത ദാഹം അനുഭവപ്പെടുമ്പോൾ വെള്ളം കിട്ടാതെ വരാറുണ്ട്. അത്തരം സമയങ്ങളിൽ വെള്ളം ലഭിക്കാനുള്ള ഒരു മാർഗമുണ്ടെങ്കിൽ മതിയായിരുന്നു. ഭഗവാനും അത് പുഞ്ചിരിച്ചുകൊണ്ട് സമ്മതിച്ചു. പക്ഷേ ഒരു വ്യവസ്ഥ ഉണ്ടായിരുന്നു.
ദാഹിക്കുമ്പോൾ എന്നെ ഓർത്താൽ വെള്ളം തീർച്ചയായും വന്നെത്തും. എന്നാൽ ഞാൻ എത്ര വിചിത്ര രീതിയിലും വെള്ളം എത്തിച്ചാൽ നീ അത് സ്വീകരിക്കണം.
ഉദംഗ മുനിയും അത് സന്തോഷത്തോടെ സമ്മതിച്ചു. കുറച്ചുകാലം കഴിഞ്ഞ് ഉദംഗ മുനി മരുഭൂമിയിലൂടെ ഒരു യാത്ര ചെയ്യുകയായിരുന്നു. ചൂടും ദാഹവും അസഹ്യമായി വന്നപ്പോൾ അദ്ദേഹം ഭഗവാനെ മനസ്സലിഞ്ഞു വിളിച്ചു. അതേ നിമിഷം കൃഷ്ണൻ സ്വർഗരാജാവായ ദേവേന്ദ്രനെ വിളിച്ചു പറഞ്ഞു,
ഉദംഗ മുനിക്ക് അമൃതം എത്തിച്ചു കൊടുക്കൂ.
അത് കേട്ട് ദേവേന്ദ്രൻ മുനിയുടെ വിവേകവും വിശ്വാസവും പരീക്ഷിക്കാൻ ആഗ്രഹിച്ചു. അങ്ങനെ അദ്ദേഹം വൃത്തികെട്ട വസ്ത്രങ്ങൾ ധരിച്ച് കയ്യിൽ മലിനമായ പാത്രവും അരികിൽ ചൊറിപിടിച്ച ഒരു നായയുമായി ഉദംഗ മുനിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ആ വൃത്തികെട്ട പാത്രത്തിലായിരുന്നു ദിവ്യമായ അമൃതമുണ്ടായിരുന്നത്. സ്വാമി, അങ്ങയ്ക്ക് വെള്ളം വേണോ? എന്നാൽ ഈ വെള്ളം കുടിച്ചോളൂ എന്ന് ദേവേന്ദ്രൻ പറഞ്ഞു. ഉദംഗ മുനിക്ക് ആ രൂപം കണ്ടപ്പോൾ തന്നെ വെറുപ്പും അരിശവും തോന്നി. ഇവിടെ നിന്ന് പോകൂ, എനിക്ക് നിന്റെ വൃത്തികെട്ട വെള്ളം വേണ്ട എന്ന് കോപത്തോടെ പറഞ്ഞു. ഇത് കേട്ട് ദേവേന്ദ്രൻ നിരാശയോടെ മടങ്ങിപ്പോയി. ഉദംഗ മുനി പിന്നീട് മറ്റൊരു ഗ്രാമത്തിലെത്തി വെള്ളം കുടിച്ച് തന്റെ ദാഹം മാറ്റി. അങ്ങനെ കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഉദംഗ മുനി വീണ്ടും കൃഷ്ണനെ കണ്ടുമുട്ടി. എന്നാൽ മുനി നാണക്കേടും കുറ്റബോധവും കാരണം അദ്ദേഹം മുഖം തിരിച്ചു. അപ്പോൾ കൃഷ്ണൻ പുഞ്ചിരിയോടെ പറഞ്ഞു,
പ്രിയ മുനി, ഒരു മനുഷ്യൻ എത്ര കാലം തപസ് ചെയ്താലും എത്ര ശാസ്ത്രങ്ങൾ പഠിച്ചാലും അത് പര്യാപ്തമല്ല. പുറം കാഴ്ചയും തോന്നലും നമ്മെ വഞ്ചിക്കും. യഥാർത്ഥ ജ്ഞാനം എന്നത് ബാഹ്യരൂപത്തിന് അപ്പുറം കാണാനും ഉള്ളിലുള്ള സത്യം തിരിച്ചറിയാനും ഉള്ള കഴിവാണ്. ദൈവികത ഏറ്റവും അപ്രതീക്ഷിത രൂപത്തിലും നമ്മുടെ അടുത്ത് വരാം.